നേരത്തെ സ്വാഗതം ചെയ്ത പോലെ തന്നെ നമ്മളുടെ മൂന്ന് ഗസ്റ്റുകൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. Pet Dectective, അതാണ് പുതിയ വിശേഷം അല്ലെ?
അതെ, പെറ്റ് ഡിറ്റക്റ്റീവ്.
അപ്പൊ ആരിൽ നിന്ന് തുടങ്ങാം? ഷർഫുക്ക.
നമുക്ക് ആ producer come actor.
അതെ, producer come Actor ഷർഫുക്ക
അതെ, ഷർഫക്ക തുടങ്ങി.
ആ
എന്താണ് പടത്തിന്റെ വിശേഷങ്ങൾ?
പടം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നല്ല അഭിപ്രായം. നമുക്ക് ഈ സിനിമയെക്കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ചെയ്യാൻ തയ്യാറായപ്പോൾ നമ്മളുടെ ഒരു ഐഡിയ ഒരു കൊമേഴ്ഷ്യൽ ഒരു ഒരു ക്ലീൻ എന്റർടൈനർ ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്.
ആക്കണം. ആ
അങ്ങനെ അങ്ങനത്തെ ഒരു സിനിമയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, കുറേ പേരുണ്ട്. പ്രണീഷ് വിജയനാണത് സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമ ഇപ്പോൾ എന്താ പറയുക, കുട്ടികൾക്ക് ഇഷ്ടമാകാവുന്ന, അല്ലെങ്കിൽ അങ്ങനെ Pet Dectective എന്ന് പറയുന്നത് ഇപ്പോൾ പണ്ട് ജിം കാരിയുടെ ഏസ് വെഞ്ചുറ ഇറങ്ങിയ പോലെ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ഒരു സിനിമ പോലെയല്ല, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സിനിമ പോലെ തന്നെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതൊരു പ്രൊഫഷണലി പെറ്റ് ഡിറ്റക്റ്റീവ് ആണ് പുള്ളി.
ആ
ചെറിയ അറിയാലോ Pet Dectective എന്ന് പറഞ്ഞ് ചെയ്യുന്ന അങ്ങനെ അത് ശരിക്കും കേരളത്തിലില്ല. അപ്പൊ ഇതിന് ഒരു ഒരു കാരണമുണ്ട്. പണ്ട് ഞങ്ങളുടെ ഫ്രണ്ടിന്റെ ഒരു പെറ്റ് ഇങ്ങനെ മിസ്സായതിനെ തുടർന്നുണ്ടായ ഒരു ഇവന്റിലാണ് നമുക്ക് അങ്ങനെ ഒരു സിനിമ സ്ട്രൈക്ക് ചെയ്തത്. അപ്പൊ അങ്ങനെ തുടങ്ങിയ കഥയാണ്. അപ്പം സിനിമ ഇപ്പോൾ എന്താ പറയാ, കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ വന്ന് കണ്ട് ചിരിച്ച് സന്തോഷമായിട്ട് പോകാവുന്ന ഒരു ക്ലീൻ എന്റർടൈനർ, അതാണ് സിനിമ.
ആ
ഓക്കേ, ഇനി വിനയ് ചേട്ടാ എന്താണ് വിനയ് ചേട്ടനെ കാണുമ്പോ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, എപ്പോഴും ചിരിച്ചോണ്ടാ, ഭയങ്കര അത് ഭയങ്കര ക്യൂട്ടായിട്ട് എപ്പോഴും നിൽക്കുള്ളൂ.
അല്ല, പുഞ്ചിരി എപ്പോൾ ആ മുഖത്തുണ്ടാവും.
വിനയ് ചേട്ടാ, എന്താണ് സിനിമയിലെ ക്യാരക്ടർ, എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ?
സിനിമയില് ഒരു എസ് ഐയുടെ എസ് ഐയുടെ ക്യാരക്ടറാണ്. ആസ് യൂഷ്വൽ നമ്മൾ ലൈഫിലും സിനിമയിലൊക്കെ ചെയ്യുന്ന പോലെ ഷറഫും ഞാനും എപ്പോൾ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളായിരിക്കും.
ആ
ആ
അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുട്ടികളെ അപ്പീൽ ചെയ്യുന്ന തരത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്.
ആ ഷർഫുക്ക് ഒരു ആക്ടറായിട്ട് വിനയ് ചേട്ടൻ കണ്ടിട്ടുണ്ട്. ഒരു പ്രൊഡ്യൂസറായിട്ട് കണ്ടപ്പോ എന്തൊക്കെ മാറ്റങ്ങളാണ് ഷർഫുക്കയിൽ വന്നിട്ടുള്ളത്?
കുറച്ചുകൂടെ സീരിയസ് ആയോ?
സീരിയസ് ആയോ?
എങ്ങനെയായിരുന്നു? എന്റെ പൈസ കളയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു സീരിയസ്നെസ്സും ഇല്ല.
ഇല്ല, പൈസ പോട്ടെ,
ഏ
വേണമെങ്കിൽ അഭിനയിക്കാം.
ധാരാളിയായിരുന്നു.
അല്ല, ഭയങ്കര റിലാക്സ്ഡ് പ്രൊഡ്യൂസർ ആയിരുന്നു. ഞാൻ തന്നെ നോക്കും.
ഓക്കെ, ആ
കാര്യം Pet Dectective ഒരു ചെറിയ ക്യാൻവാസിൽ ചെയ്ത സിനിമയല്ല, ഇത് ഹ്യൂജാണ് ശരിക്കും.
ആ
മലയാള സിനിമ അമ്മ അസോസിയേഷൻ ഉണ്ടല്ലോ, അതിന്റെ പകുതി ആളുകൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോ ഞാൻ എല്ലാവരെയും എല്ലാവരെയും വിളിക്കൂ, എല്ലാവർക്കും അത്യാവശ്യം പൈസ കൊടുത്തിട്ട്, അതാണ് ഇയാളെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം.
എല്ലാരും വിളിക്കൂ. അതാ
അപ്പോ അതിന്റെ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. ഇയാളെ എല്ലാവർക്കും പൈസ കൊടുത്ത് അഭിനയിപ്പിച്ചതിന്റെ ഒരു പോ അങ്ങനെ ആളുകൾ നന്നായി പണിയെടുത്തു, അപ്പൊ സിനിമ നന്നായി വന്നു എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പരിപാടി.
ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ആ ശരിക്കും ഇത് വലിയൊരു സ്റ്റാർ ഇല്ല, ഇയാളാണ് നായകൻ കേട്ടോ.
ആ
അപ്പൊ അത്ര അത്ര സിനിമകൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഇത് വീഗാലാൻഡിൽ വണ്ടർലാൻഡിൽ എന്തോ പതിനഞ്ച് ഇരുപത് ദിവസം ഷൂട്ട് ചെയ്തു ചങ്ങായി.
അതെ
അങ്ങനെ വലിയ ക്യാൻവാസിൽ എടുത്തിരിക്കുന്ന ഒരു പടമാണ് അത്.
ആണ്.
അതുകൊണ്ടാണ് ഇത് വിഷ്വലി ഇത്ര അപ്പീലിങ്ങും അല്ലെങ്കിൽ അങ്ങനെ വലിയൊരു കമേഴ്ഷ്യൽ സ്കെയിൽ കാണാൻ പറ്റും നമുക്ക് സിനിമ കാണുമ്പോൾ.
ആ
ഷർഫുക്ക് അപ്പൊ പ്രൊഡ്യൂസർ ആകാം എന്നുള്ളൊരു വലിയ ധൈര്യം വന്നത്, ഞാൻ തന്നെ ഹീറോ ആവുന്നു, ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഒരു ഒരു
അതിൽ ചെറിയൊരു ചെറിയൊരു കളിയാക്കലുണ്ടല്ലോ അതില്.
ധൈര്യം.
അല്ല,
വിനയ് ചേട്ടൻ, ഞാൻ അങ്ങനെ
അല്ലേ? അല്ല, ഇങ്ങനാ ഇവിടെ
ഞാൻ വിനോയ് ചേട്ടൻ അവസാനിപ്പിച്ചെടുത്ത് നിന്ന് തുടങ്ങിയെന്നുള്ളൂ.
അല്ല, ഞാനല്ല ശരിക്കും ലോകത്തിൽ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിച്ച നടൻ.
അങ്ങനെയല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ പിന്നെ എങ്ങനെയാ?
അത് ഇത് ഷർഫുക്ക ഹീറോ ആയിട്ട്
പോയടാ, പോയി.
ആ പോയി പോയി ബൈൻ.
അഭിനയിച്ചോണ്ടിരിക്കുന്നു, ഹീറോ ആയിട്ട് അഭിനയിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ തോന്നുവാണ്, ഓക്കെ എനിക്ക് ഈ ലാഭം ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം, അപ്പൊ എനിക്ക് കിട്ടുന്ന ഈ ലാഭം കുറച്ച് കൂടില്ലേ?
ആ ആ
അങ്ങനെയായിരുന്നോ ഈ സിനിമയിലോട്ട് എത്തിയത്? അല്ലെങ്കിൽ നല്ല
അല്ല, പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലാഭം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇതിൽ നഷ്ടം എന്ന് പറയുന്ന കാര്യം കൂടെ കൂടിയുണ്ട്.
ആ വരും ആ
പക്ഷെ ഈ സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാവുന്നതിന് കൃത്യമായൊരു കഥയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ഒരു ദിവസം ഓൺ ആവുകയും ഈ സിനിമയ്ക്ക് വേണ്ടി കുറേ ക്രൂ എല്ലാവരും വന്ന് കുറേ നാളായിട്ട് താമസിച്ച് കുറേ പേര് ഇതിൻ്റെ പുറകെ നിൽക്കുവാണ്. അപ്പം ഞാനാണ് ഈ സിനിമ ഇത് ചെയ്യുന്നത്, ലീഡ് ലീഡ് ക്യാരക്ടർ ചെയ്യുന്നത് ഞാനാണ്. അപ്പം അങ്ങനെ ഒരു ഇതിൽ ഞാൻ തന്നെയാണ് ഈ സിനിമേനെ ഒന്ന് ഡിസൈൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ഇതിനൊരു കോ പ്രൊഡക്ഷൻ, അപ്പം ഞാനിത് മൊത്തത്തിൽ ഇത് ചെയ്യുന്നല്ല, ഒരു ഒരു മെയിൻ പ്രൊഡ്യൂസർ വരുന്ന രീതിയിൽ തന്നെ പ്ലാൻ ചെയ്തിട്ട് ആ സിനിമ അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് വൈകുന്നേരം ആണെങ്കിൽ ഇന്ന് വൈകുന്നേരം അനൗൺസ് ചെയ്യാൻ വേണ്ടി അപ്പം ഞാൻ മമ്മൂക്കാനെയൊക്കെ കാണാൻ പോയി. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സിനിമ തുടങ്ങുവാണ്, അപ്പോൾ ഇതിൻ്റെ വൈകുന്നേരമാണ് ഇതിൻ്റെ അനൗൺസ്മെൻ്റ് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ തിരിച്ച് നമ്മുടെ വൈറ്റില ഫ്ലൈ ഓവർ എത്തിയപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡ്യൂസർ വിളിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു, ഒരു ഡിമാൻഡ് വെച്ചു. അത് വേറെ രീതിയിലുള്ള ഡിമാൻഡായിപ്പോയി. അപ്പം എനിക്ക് പെട്ടെന്നത് ഓക്കെ അല്ല. ഞാൻ പ്രണീഷിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രണീഷിനോട് ചോദിച്ചപ്പോൾ പ്രണീഷിനും അത് അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പടം അപ്പോൾ തന്നെ ഡ്രോപ്പായി.
ഡ്രോപ്പ് ആവും എന്നുള്ളൊരു
വീണ്ടും എല്ലാവരും തിരിച്ച് അന്ന് ദിവസം അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ എല്ലാവരും പടം ഡ്രോപ്പ് ചെയ്ത് പോവാണ് എന്നുള്ള റിയാലിറ്റി ആയി. എല്ലാ എ ഡീസും അതിൻ്റെ കൂടെ നിന്ന് എല്ലാവരും പതുക്കെ പ്രൊഡക്ഷൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു എന്നൊരു സിനാരിയോ വന്നപ്പോൾ ഞാനപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. എന്നെ കൊണ്ട് ഈ സിനിമ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എടോ ഞാനൊരു പരിപാടി ചെയ്യാൻ പോണ്, എന്നെ ബാക്ക് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു, കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
കൂടെയുണ്ട്.
ആ അവിടെ നിന്നാണ് ഞാൻ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ആ ഫ്രണ്ടിന്റെ ധൈര്യം അല്ലേ?
അതെ അതെ.
അപ്പൊ ഔസേപ്പച്ചൻ സാർ, ഞാൻ ആദ്യമേ പാടി വന്നൊരു പാട്ടില്ലേ, ആ പാട്ടും നമ്മുടെ ഈ നിൽക്കുന്ന ശ്യാമേട്ടനുമായിട്ട് വളരെ വലിയൊരു ബന്ധമുണ്ട്.
ഉവ്വ്,
അതായത് ആ സിനിമയില് ശ്യാമേട്ടൻ ഒരു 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 തമാശയുള്ള ഒരു വില്ലനാ. ആ വില്ലന്റെ നാശം കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പാടുന്ന ഒരു പാട്ടാ അത്. ഞാനിവിടെ പാൽമണക്കത്ത് പാടിയിട്ടാ കയറി വന്നത്.
അതാണ് ഞാൻ പറഞ്ഞ കേട്ടോ. അതന്നെ നാശം കണ്ടുകൊണ്ട് പാടുന്നൊരു പാട്ടാണ് ഇവിടെ പാടി വന്നത്.
അതായിരുന്നു എൻട്രി സോങ്.
അത് വേണ്ടാന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് അത് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് സോറി, ഞാനത് എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഏയ് കുഴപ്പമില്ല സാർ, അത് കേൾക്കുന്ന ആർക്കും സഹിക്കാൻ പറ്റാറില്ല. ശരി, അപ്പൊ ശ്യാമേട്ടാ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പടത്തില്?
ഓക്കെ ശ്യാം.
എങ്ങനെ എങ്ങനെ?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പടം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ ചെയ്തത്. കാരണം ആ സമയത്ത് വേറൊരു പടത്തിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ഡേറ്റ്സ് തീരെ ഉണ്ടായിരുന്നില്ല.
അതെ അതെ,
അല്ല, ശരിക്കും കുറച്ച് ടൈറ്റ് ആയിരുന്ന സമയത്ത് ആ അതിൽ നിന്ന് ആ അങ്ങനെ ലിറ്ററലി അങ്ങനെ ചെയ്തത്.
ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലോട്ടുള്ള യാത്രയുടെ ഇടയിൽ
കാരണം അങ്ങനെ പക്ഷെ എനിക്ക് പറഞ്ഞ പോലെ പരിപാടി കേട്ടപ്പോൾ തന്നെ ചെയ്യണത് ഭയങ്കര ഇൻട്രസ്റ്റും ആയിരുന്നു. ഷർഫിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വിനയ് ചേട്ടൻ. പിന്നെ പ്രേമം ടീമിന്റെ ഒരു റീയൂണിയൻ പോലെയാണ് ഈ പടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഞാനൊക്കെ ഈ രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ ആ സമയത്ത് ബോംബെയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ തിയേറ്ററിൽ പോയി പ്രേമം കണ്ട് രോമാഞ്ചടിച്ച ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
കണ്ട പടം.
അതിൽ നിന്ന് ഈ ഒരു ടീമിന്റെ കൂടെ ഒരു പടം വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു.
ആഹാ,
ത്രിൽ.
അടിപൊളി.
അല്ല, സിനിമ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ
ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷൂട്ടിങ്ങിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് കാണും, ആദ്യം
കാണും.
Thank you sir, thank you,
കണ്ടിരിക്കും.
ഈ സിനിമ കാണും.
thank you,
അതെ,
ആ
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഷറഫുദ്ദീൻ, പിന്നെ വിനയ് ഫോർട്ട്, ഇപ്പോൾ നമ്മുടെ
ഞങ്ങളും കാണും.
ശ്യാം.
ശ്യാം, എന്താണ് ജാക്കെ.
ആ ചേക്കി.
എൻ്റെ വീട്ടിലിപ്പോഴും പിള്ളേർ അത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എനിഹാവ് നിങ്ങൾ മൂന്ന് പേരും, നിങ്ങൾ രണ്ടുപേരായിരുന്നു ആദ്യം, ഇപ്പം ശ്യാമുണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് നടന്മാരാണ്.
ആ
നുണയല്ല കേട്ടോ, ഉണ്ടാക്കി പറയുന്നതല്ല. എൻ്റെ സഹായത്തിൽ ഒരുപാട് പേര് കഥയ്ക്ക് വേണ്ടിയിട്ട് വരും, സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കിട്ടും, ഒരു ഡിസ്കഷന് വേണ്ടി വരും. ആ സമയത്ത് ഓരോ കഥാപാത്രങ്ങൾ ഇത് ആരെ വെച്ച് ചെയ്തത്, നിങ്ങളുടെ രണ്ട്, ഇപ്പം ഇദ്ദേഹം ആയിട്ടില്ല, ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ, നിങ്ങളുടെ രണ്ടുപേരുടെ പേര് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും, അത് നടന്നിട്ടൊന്നുമില്ല. ഞാൻ പറയും ഷറഫുദ്ദീൻ ആണെങ്കിൽ ബെസ്റ്റാന്ന് പറയും, ഷറഫുദ്ദീനെ കിട്ടില്ല, ഡേറ്റ് ഉണ്ടാവില്ല എന്നപ്പം പറയും. പിന്നെ വിനയ് ഫോർട്ടാണെങ്കിൽ ഗംഭീരം, വിനയ് ഫോർട്ടും ഡേറ്റ് കിട്ടില്ല, അങ്ങനെ പോവും. അപ്പം എൻ്റെ ഫേവറേറ്റ്സ് ആണ് നിങ്ങളെല്ലാം,
Thank you sir.
Thank you sir.
Including Shyam now.
So good.
ഞാനും ഷറഫിന്റെ വലിയ ഫാനാണ്. ഞാനത് നേരിട്ട്
ആഹാ.
ആ
പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ ഷറഫിന്റെ അടുത്ത്.
ഗ്രേറ്റ്.
നിങ്ങളുടെ ഈ സിനിമയിലെ പെറ്റിനെ കാണാതെ പോയിട്ട് കണ്ടുപിടിക്കുന്നതല്ലേ, അത് ഞാൻ ഉറപ്പായിട്ടും പോയി അത് കാണും.
ആ
കാരണം എന്നാന്ന് വെച്ചാൽ ഒരു പെറ്റിനെ കാണാതാവുമ്പോൾ നമ്മുടെ സങ്കടം ഞാൻ മൂന്ന് മാസം അനുഭവിച്ചതാ. എൻ്റെ ഗോവിന്ദൻ മൂന്ന് മാസം കാണാതെ പോയി.
ആരാ ഗോവിന്ദൻ?
ഗോവിന്ദൻ എൻ്റെ പൂച്ച, പൂച്ച പാട്ടൊക്കെ പാടും എൻ്റെ കൂടെ അതൊക്കെ.
പൂച്ചക്കുട്ടി ഗോവിന്ദനെ കണ്ടിട്ടില്ലേ വീഡിയോസ് ഒന്നും?
ഗോവിന്ദനെ കാണാത്തോണ്ട് മൂന്ന് ദിവസം മക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
ഇറങ്ങി വീട്ടിൽ നിന്ന്.
മൂന്ന് മാസം ഞാൻ അവസാനം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഗണപതി എങ്ങനെയെങ്കിലും എൻ്റെ ഗോവിന്ദനെ തിരിച്ചു തരണമെന്ന്. ആ ഗണപതി ക്ഷേത്രത്തിൽ ആ ഗോവിന്ദൻ മൂന്നാം ഞാനിത് പോയി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം വന്നു എന്നുള്ളതാണ് ഗണപതി കോവിലിൽ. എന്നെ കണ്ടത് മ്യാവൂ. അപ്പൊ ഞാനൊരു മ്യാവൂ, മ്യാവൂ, മ്യാവൂ.
സൈഡിൽ നിന്ന് പാട്ട് പാടിയത്.
എന്നെ ഭയങ്കര കെട്ടിപ്പിടുത്തം. അവിടെ നിന്ന ആൾക്കാരൊക്കെ കണ്ണു നിറഞ്ഞ് കരഞ്ഞു. കാരണം എൻ്റെ സങ്കടം എല്ലാവരും കണ്ടതാ ആ ഏരിയയിലുള്ള.
ആ
അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ ഉറപ്പായിട്ടും എങ്ങനെയാ കണ്ടുപിടിച്ചത്, അതൊക്കെ എനിക്ക് കാണാൻ ഇപ്പൊ ഭയങ്കര ഒരു ജിജ്ഞാസു വന്നോണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്കിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങി ഔസേപ്പച്ചൻ സാറിന്റെ കൂടെ ഞാനും വരാം.
ഓ,
ആ
ആ പ്ലീസ്,
സിനിമ രഞ്ജിനി വരുന്നുണ്ടോ?
നമ്മളെന്തായാലും നമ്മളെല്ലാരും എന്തായാലും പോയി കാണും.
എന്നെ വിളിക്കുന്നില്ലേ?
അല്ല, ഞാൻ രഞ്ജിനി പറഞ്ഞു.
ഞാൻ എന്ത് തള്ളുപടിയോ?
ഇനി കാണാത്തവരെല്ലാരും പോയിട്ട് കാണുക.
അതെ, രഞ്ജിനി ചേച്ചി അവരുടെ
എല്ലാരും
അല്ല ഇത് ഇത്
കൂടെ പോയില്ല, നമ്മുടെ കൂടെ പോര്.
ആ ഞാൻ നിന്റെ കൂടെ വരാം എന്തായാലും.
ഇപ്പൊ നമ്മളെ മലയാളികളെല്ലാരും കണ്ടോണ്ടിരിക്കുവാണ്.
ആ ഓക്കെ സർ.
ആണോ?
അതെ,
അപ്പോ ഇനിയും ഒരുപാട് കാണാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണാം.
അല്ല, ഇതിൽ കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പെറ്റ്സ് വന്നിട്ടില്ലേ ഇതിന്റെ കൂട്ടത്തില് ഷറഫ്?
ആ ഒരു തത്തമ്മ വന്നിട്ടുണ്ട്
ഏ
വാ, അയ്യ, അതിനെ നമുക്ക്
അതാ ചോദിക്കാൻ.
തത്തമ്മയല്ല, മക്കാവു.
ആ
ഈ മെക്കാവു നമ്മുടെ കയ്യിൽ അഭിനയിച്ച ആക്ടറാണോ? ആക്ടറാണ്, സെലിബ്രിറ്റി ആണ്. ഓക്കെ.
ഷറഫിക്കയുടെ ഒപ്പം. ഓക്കെ, അപ്പോ നമ്മുടെ തത്തമ്മേനെ കൊണ്ടുവരൂ.
ഏ മക്കാവ് welcome.
ആടാട്, ഹലോ, ദേ കടിക്കുന്നു.
ദേ മുള്ളി മക്കാവു മുള്ളി
അയ്യോ, ആ
അയ്യോ അച്ചോടാ,
പുള്ളിയപ്പം.
അല്ല അത് ഒറിജിനലാണ്, ഒറിജിനലാണ്.
മക്കാവ്. അതെ,
ഷറഫിന്റെ തലേ കയറി ഡാൻസ് ചെയ്യുന്നു.
മക്കാവിന്റെ പേര് ശരിക്കും എന്താ?
നേരെ ശ്യാമിന്റെ അടുത്തേക്കാണല്ലോ.
മക്കാവിന്റെ പേര് ശരിക്കും മക്കു.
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 അയ്യ,
മക്കു.
ഓ, ഇതൊക്കെ ട്രെയിൻഡ് ആണോ ഷർഫേ?
പക്ഷെ ട്രെയിനർ പറയണം അനുസരിക്കണേ.
ഒന്നുമില്ല മോളെ, ഞാൻ ചുമ്മാ ഒന്ന് തൊടുന്നേ ഉള്ളൂ, കൊത്തല്ല്.
നമ്മളെ കടിക്കുവോ?
അമ്മേ.
കടിക്കുവോ? ഇല്ലല്ലോ.
ഹായ് മക്കാവ്.
ഇപ്പൊ പൊതുവേ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പൊ നേരത്തെ ഫാൽത്തു ജാൻവർ എന്ന് പറഞ്ഞ മൂവിയില് ബേസിലിക്ക, സോറി ബേസിലിക്ക ഏതായിരുന്നു,
കുഴപ്പമില്ല, അത് ഓക്കെയാണ്, ബേസിലൊക്കെ ഓക്കെയാണ്.
ആ
ബേസിലേട്ടൻ ബേസിലേട്ടൻ ഇങ്ങനെ പറഞ്ഞത് ആനിമൽസിനെ വെച്ച് ഇപ്പൊ നമ്മുടെ മനുഷ്യന്മാരുടെ മൂഡ് പോലെ അല്ലല്ലോ, ഇപ്പം മൃഗങ്ങൾക്ക് ഓരോ മൂഡുണ്ട്, അവർക്ക് ഓക്കെ ആണെങ്കിലേ അവർ വന്ന് അഭിനയിക്കുള്ളൂ. അപ്പം ആസ് എ പ്രൊഡ്യൂസർ, പ്രൊഡ്യൂസറുടെ പൈസയാണ് വെള്ളത്തിൽ പൊക്കോണ്ടിരിക്കുന്നത്.
ആ
അപ്പം ഇവിടെ മൃഗങ്ങളെ വെച്ച് അഭിനയിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കുറെ കുറെ സീൻസ് ഉണ്ടായിരുന്നു, പെറ്റ്സ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു, കുറെ സീൻസ് ഉണ്ടായിരുന്നു. എന്താ പറയാ, അത്ര ഇത് ചെയ്യാത്തൊരു പെറ്റിനെ കുറിച്ചാണ് സിനിമയുടെ അന്വേഷണം മൊത്തം.
ഓഹോ ഹോ
അപ്പോ അതുകൊണ്ട് ആ ആ ഏരിയയിൽ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ സോങ് ഷൂട്ടുകളും അല്ലാത്ത ഇപ്പൊ വേറൊരു ഗസ്റ്റും കൂടി ഉണ്ട് ഇവിടെ, അയാളൊക്കെ ഭയങ്കര പ്രശ്നം, മൂഡുണ്ടെങ്കിൽ മാത്രമേ.
ഉണ്ടായില്ല. ആ
കെവിനെ വിളിക്കാവോ?
കെവിൻ
കെവിൻ
കെവിൻ അദ്ദേഹം ഇച്ചിരി
കെവിൻ
ഇച്ചിരി
മൂഡ്
ആ
പ്രശ്നക്കാരനാ, ടോപ്പ് ആക്ടറാണ്.
മൂഡുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളായിരുന്നു. ആ അതെ അതെ അതെ.
കെവിൻ I think ചാമ്പ്യന്റെ കുഞ്ഞല്ലേ കെവിൻ? എനിക്കറിയാം, ഞാൻ എന്റെ പെറ്റിനെ ഗ്രൂം ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകാറുണ്ട് കെവിന്റെ.
ഹായ് കെവിൻ.
ആ
മെയിനാട്ടോ, ഭയങ്കര ആറ്റിറ്റ്യൂഡാ. കെവിനോട് എല്ലാരും ഹായ് പറഞ്ഞില്ലേ? നമുക്ക് കെവിനെ തിരിച്ചു കൊടുത്താലോ?
ഹായ് കെവിൻ പോയിട്ട് വരട്ടെ.
ഏ കെവിൻ പോയിട്ട് വരാം.
ആ കെവിൻ ബായ്. ഈ പെറ്റ്സ് വെച്ച് ഈ സ്റ്റേജില് ഈ വക അഭ്യാസങ്ങളാണെങ്കിൽ സിനിമയിൽ എന്തൊക്കെ അഭ്യാസങ്ങൾ ഉണ്ടാവും ഇവരുടെ?
ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ആ
പെറ്റ്സിന്റെ കണ്ടിന്യൂറ്റി അടക്കം ഒരുപാട് പ്രശ്നമുണ്ട്. ഈ കെവിനൊക്കെ മൂഡുണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. പിന്നെ ഹസ്കി ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ ഈ പറഞ്ഞ പോലെ അതിന്റെ സ്ഥലമേ അല്ല, അതിനെ നേരെ എ സിന്ന് കൊണ്ടുവന്ന് നേരെ എ സിയിലേക്ക് കാരവൻ സൗകര്യങ്ങളിലായിരുന്നു ഹസ്കിയൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ ചേട്ടന്
ആ
നിങ്ങളൊക്കെ പുറത്തു
കാരവാനുണ്ടായിരുന്നോ?
ഞങ്ങളൊക്കെ പുറത്തും.
പുറത്തു.
പിന്നെ ഈ പറഞ്ഞ പോലെ അതിലും വലിയ കോമഡി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇതിലെ ഒരു വില്ലനുണ്ട്.
ആ
വില്ലന് പക്ഷെ ഇതിനെല്ലാം പേടിയാ. അപ്പൊ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിയുടെ പേടിയും കൂടി മാനേജ് ചെയ്യേണ്ടി വന്നു. അത്രയും അങ്ങനെ കുറെ കുറെ ഇതുണ്ടായിരുന്നു പെറ്റ്സിനെ കൊണ്ട്. പക്ഷെ എന്താ പറയാ, ഇപ്പൊ സിനിമയിൽ ഇതല്ല, കുറെ ഒരു സോങ്ങിലെല്ലാം വരുന്നുണ്ട്, എല്ലാ പെറ്റ്സും വരുന്ന ഒരു സോങ് ഒക്കെ ഉണ്ട്. അപ്പൊ അതില് ഓൾമോസ്റ്റ് എല്ലാ എക്സോട്ടിക് പെറ്റ്സിനെ നമ്മൾ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നു.
കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും തിയേറ്ററിൽ തന്നെ നമ്മുടെ ഈ സിനിമ കാണാൻ ഞങ്ങൾ എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്.
അടിപൊളി.
എന്തായാലും കാണുക.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സീറ്റിലോട്ട് പറഞ്ഞു വിട്ടാലോ അവരെ?
ഓക്കെ, ആ സീറ്റിലോട്ട് നമുക്കിവിടെ വേറെ കുറച്ച് പരിപാടികളും ഉണ്ട്.
കുറച്ച് പരിപാടികൾ.
അപ്പൊ
ശരി,
ഓക്കെ,
നമ്മള് നിങ്ങൾ ഗസ്റ്റ് മൂന്ന് പേരും നമ്മുടെ നാലാമനായ കുഞ്ഞൻ ഗസ്റ്റും എല്ലാരും നമ്മുടെ സീറ്റിലേക്ക് ഇരിക്കാം.
സീറ്റിലോട്ട് ഇരുന്നോളൂ. അപ്പൊ നമ്മുടെ മൂന്ന് താരങ്ങൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ മത്സരം തുടങ്ങാം അല്ലേ?
തുടങ്ങാം. മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടെ നമ്മുടെ Pet Dectective ടീമിന് വലിയൊരു സ്വാഗതം.
Thank you.
അതെന്താ? അയ്യോ, ഒരു മിനിറ്റ്.
ആരോ അവിടെ വീണേക്കുന്നു.
ആരാ?
ഏ
പ്ലീസ് പ്ലീസ് ടീം, ആരാ വീണേക്കുന്നത്? അത് ആ
വീണതല്ല, എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു മിനിറ്റ്.
Hello sir.
ഏ അവിടെ അല്ല, ഇവിടെ.
അവിടെ അല്ല, ഇവിടെ. ഹലോ,
സാർ, ഞാൻ രഹസ്യമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത്
ആരെ
അന്വേഷണം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ഫ്ലവേഴ്സിലെ മ്യൂസിക്കൽ വൈഫ് എന്ന് പറഞ്ഞ ഒരു പുതിയ പ്രോഗ്രാം. ആ പ്രോഗ്രാമിലാണ് ഈ പടത്തിൻ്റെ പ്രൊമോഷൻകാർ വന്നിട്ടുള്ളത്.
പുള്ളിനെ ഞാൻ എവിടെയോ
ആ പടത്തിൻ്റെ പേര് പെറ്റിട്ട് എന്തര് പെറ്റിട്ട്
പെറ്റിട്ടോ?
Pet Dectective.
അത് പുല്ലെൻ്റെ പല്ലും തെറിച്ചു പോകല്ലേ, അതാണ്. അല്ല അല്ല അത് പടം വിജയിക്കും, പക്ഷെ അതല്ലല്ലോ നിയമപരമായിട്ട് നമ്മൾ, ഞാനല്ലേ പെറ്റ് ഡിറ്റക്റ്റീവ്, അപ്പൊ എൻ്റെ അടുത്ത് പറയണ്ടേ നിയമപരമായിട്ട് അവർ തെറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കണം.
ഏ ആ
അത് മാത്രമല്ല, എനിക്ക് വേറെ വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഒരു ഡിമാൻഡ് വെച്ചെന്ന് പറഞ്ഞു. ആ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു വേഷം തരിക എന്നാണ്. ആ വേഷമാണ് വിനോയ് ഫോർട്ടിന് എസ് ഐ ആയിട്ട് കൊടുത്തത്. അത് ഞാൻ പിടിച്ചോളാം. Okay okay.
അതെ, ഒരു മിനിറ്റ്.
അതല്ല, നിങ്ങൾ എവിടേക്ക് നീന്തി പോകുന്നേ?
ഹലോ ഹലോ, അത് ഇതാര്?
ഇയാളെന്താ നിങ്ങളെന്താ കിടക്കുന്നത്?
ഏ താനാ കിടക്കുന്നത്, ഞങ്ങൾ
ആര് താനാ കിടക്കുന്നു? ഒന്ന് എണീറ്റ്.
ഞാനാ കിടക്കുന്ന.
എഴുന്നേറ്റിക്കുക.
ഒരു മിനിറ്റ്. ആരാ ആരാ?
ഏ ഞാൻ കേരളം അറിയപ്പെടുന്ന അത് തെറ്റിപ്പോണല്ലോ,
ആ,
ഏതാ?
എന്തോന്ന്?
Pet Dectective.
ആ പെട്ടി ഡിറ്റക്റ്റീവാണ്, പെട്ടി
ആ
ഡിറ്റക്റ്റീവ്.
ആ
ഡിറ്റക്റ്റീവാണ് അത് ഞാൻ.
ആ,
അപ്പൊ ഞാനാണ് ഈ അന്വേഷണ
ദേ
ഇതാ അവിടെ
ഉദ്യോഗസ്ഥൻ.
അവിടെ മക്ക മക്കുവിന്റെ കഷ്ടം.
മക്കാവ് അപ്പിയിട്ട് വെച്ചിട്ടുണ്ട്. കഷ്ടം.
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അത് എന്താണ്?
അയ്യേ, കഴിക്കാനുള്ളതല്ല, മക്കു കഴിച്ചത് കഷ്ടിച്ചതാ അത്.
ആ അങ്ങനെ
ആരാന്നാ പറഞ്ഞത്?
ആ
ആ പെറ്റ് ഡിറ്റക്റ്റീവാണ്.
പെട്ട ശരി.
ആ
അല്ല, ഇവിടെ എന്താ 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 ഉദ്ദേശം?
അതെ അതെ. അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. കേരളത്തിലെ എന്ത് ഇത് കളവ് പോയിരുന്നാലും ശരി, അത് ഓടിപ്പോയിരുന്നാലും ശരി,
ആ
ആ
ഡിറ്റ അത് പെറ്റ് പോയി കഴിഞ്ഞാൽ ഞാനാണ് അതിനെ കണ്ടുപിടിക്കുന്നത്.
ആ പെറ്റ് പോയി.
അപ്പോൾ
ഓ, ആ പെറ്റ്.
പെറ്റ് പോയി കഴിഞ്ഞാൽ, ഓ പെറ്റ്, വീട്ടിലെ പെറ്റ് പോയി
അല്ലല്ല, പെറ്റ്
ആ,
കഴിഞ്ഞാലേ.
hello
well done mister boy.
Hello
അപ്പോ
ദേ ദേ അവിടെ അവിടെ അവിടെ.
hello
ദേ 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 അവിടെ,
അതാണ് ആ demand വെച്ച പ്രൊഡ്യൂസർ.
hello, ഞാനാരാ?
ദേ അവിടെ കർണാടക ഊരി നോക്ക്.
ഹലോ,
എന്താണ് കേസ്? എന്താണ്
മറ്റേ നിസാമുദ്ദീനല്ലേ?
നിസാമുദ്ദീനോ?
ആര്?
നിസാമുദ്ദീൻ എക്സ്പ്രസോ?
അല്ലല്ല, മറ്റേ നസറുദ്ദീൻ ഷാ.
അത് രാത്രി.
ഏ
ഛെ, അതല്ലത്, ഇത് ഷറഫുദ്ദീൻ.
ഷർഫുദ്ദീൻ,
നസറുദ്ദീനാ?
ഷറഫുദ്ദീൻ
ഷർഫുദ്ദീൻ.
ആ അതെ അതെ, നമ്മൾ തമ്മിൽ വരേണ്ട ഇത്തിരി കാര്യമുണ്ട്.
എന്താണ്?
ആ
ആ അല്ല, അത് കാര്യമുണ്ട് കാര്യമുണ്ട്.
ഓക്കെ ശരി.
നിയമപരമായിട്ടല്ല നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എനിക്കത് മേളോട്ട് കംപ്ലൈന്റ് ചെയ്യണമല്ലോ.
ഇതെന്തോന്ന് ഉദ്യോഗസ്ഥൻ?
അല്ല, നിങ്ങൾ കുറെ നേരമായാലോ ഈ പറയുന്ന നിയമപരമായിട്ട് നേരിടും, നിയമപരമായിട്ട് നേരിടും. എന്താണ് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
എന്തെന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ അന്വേഷിക്കുന്ന ഒരാൾ ഞാനാണ്, ഞാൻ മാത്രമാണ്.
ആ,
ആ
അപ്പൊ എൻ്റെ അടുത്തോ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൻ്റെ അടുത്തോ പറയാതെ ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി അവർ സിനിമ ചെയ്തു. അതിനുള്ള അവകാശം, അതിനുള്ള അധികാരം ആര് കൊടുത്തു എന്നാണ് എനിക്കറിയേണ്ടത്.
ഓ, റൈറ്റ്സ് ചോദിച്ചു വന്നതാ.
അത് മാത്രമല്ല, ഞാൻ തിരക്കുള്ള ഒരാളാണ്. കാരണം എപ്പോൾ എല്ലാം കണ്ടുപിടിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സാധനം എനിക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു ഓർഡർ കിട്ടി.
എന്താ അത്?
എന്തായിരുന്നു അത്?
ആ ഒരു ഗോവിന്ദൻ എന്ന് പറഞ്ഞൊരു പൂച്ച.
ആ, അത് നമ്മുടെ ചേച്ചിയുടെ പൂച്ചയത്.
ആ കണ്ടുപിടിച്ചു.
ആ ബിന്നി ചേച്ചിയുടെ പൂച്ച.
അല്ല കണ്ടുപിടിച്ച ആ പൂച്ചയുടെ അന്വേഷണം എനിക്ക് കിട്ടിയപ്പോൾ ആ പൂച്ച അവസാനം ഞാൻ ഒന്നര മാസത്തെ അന്വേഷണത്തിന് ശേഷം അതിനെ കണ്ടുപിടിച്ചത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ്.
ആ, ഷോ.
ഷോ
അങ്ങനെ ഞാൻ ആ കണ്ടുപിടിച്ചപ്പോൾ ആ പൂച്ചയുടെ അടുത്ത് ഞാൻ ചോദിച്ചു എന്താണ് ഓടിപ്പോവാൻ കാരണം എന്ന് പറഞ്ഞപ്പോഴേ ആ പൂച്ച കരഞ്ഞുകൊണ്ട് പറഞ്ഞ്, പിന്നെ പൊന്നു സാറേ, ഇവർ അമ്മയും മക്കളും ശിവാനി എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന്
ആ ആ
ആ
മീൻ മീൻ വറുത്തത്, ചിക്കൻ ഫ്രൈ അതെല്ലാം കൂടെ കഴിക്കും.
എല്ലാം
ഞാൻ ഒരാൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മീനിൻ്റെ മുള്ളോ ഒരു കലിയപ്പിരയുടെ പീസോ തരില്ല,
ഓ ഫുഡിന്റെ
ഷോ.
വളഞ്ഞിരുന്ന് കഴിക്കും.
കാര്യത്തിൽ ഇച്ചിരി സ്ട്രിക്റ്റാ ബിന്നി ചേച്ചി.
മിണ്ടാപ്രാണിയാണെങ്കിലും ഞാനൊരു ഉയരുള്ളല്ലേ എന്ന് ഈ ഈ പൂച്ച എൻ്റെ അടുത്ത് പറഞ്ഞു.
അതെ അതെ.
അല്ല, അത് സത്യമായിരിക്കും.
എന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് അതിന് വല്ല കൊടുക്കണ്ടേ? അതും ഒരു ജീവിയല്ലേ?
അല്ല,
ആ,
സത്യം സത്യം സത്യം.
അപ്പൊ ഗണപതി ക്ഷേത്രത്തിൽ ഗോവിന്ദനെ കൊണ്ട് വിട്ടത് ചേട്ടനാണോ?
അത് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിന്ന് പറഞ്ഞു.
അതറിഞ്ഞില്ലല്ലേ?
അതിന്റെ കഥകളൊക്കെ പിന്നെ പറയാം.
ആ
ആ, അപ്പോ ആ ഇതാണ് എനിക്ക് എൻ്റെ ആ ഡിറ്റക്റ്റീവിന്റെ അന്വേഷണം. എനിക്ക് അതിന്റെ റിപ്പോർട്ട് മേളിലിട്ട് കൊടുക്കണം.
ആ
അപ്പൊ thank you so much ട്ടോ.
ഏത് സോങ്
ആന്ധ്രാപ്രദേശിൽ നിന്ന് ഗോവിന്ദനെ കണ്ടുപിടിച്ച് ഗണപതി കോവിലിൽ കൊണ്ടുവിട്ടേനെ.
അതെന്തോ
അതല്ലേ?
ആ
ഞാനേ എനിക്ക് ആ അന്വേഷണം കിട്ടിയപ്പോ
ഗോ.
ദേ കാട്ടം അല്ല മക്കുവിന്റെ.
ഏ
മക്കാവിന്റെ കാട്ടം.
ആ
ആ, അപ്പൊ അവൻ ഇതൊന്നും പറഞ്ഞില്ലേ?
ഏതാ
ആക്ച്വലി ഈ മീനൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല.
അതല്ല, വേറെ കുറെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓ, പാട്ട് പഠിപ്പിക്കുന്നതാണോ?
ആ വേറെ അതല്ലാതെ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ ശരി, ഓക്കെ.
അത് നമുക്ക് പിന്നെ പേഴ്സണലി സംസാരിക്കാം. ഒരു മിണ്ടാപ്രാണിയാണെങ്കിൽ അത് പറയാത്ത കുറെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത്.
അതെ, ഹലോ ഹലോ ഹലോ, അതെ അതെ അതെ, ഒരു മിനിറ്റ്, ഇവിടെ വലിയ പരിപാടി നടക്കുക.
ഹലോ ഹലോ ചേട്ടാ, അതെ നമ്മളിപ്പോ മ്യൂസിക്കൽ വൈഫ് എന്ന് പറഞ്ഞ പുതിയ ഷോ
എന്താണ് പ്രശ്നം? എന്താ
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ മ്യൂസിക്കൽ വൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് Flowers ഇൽ ഇപ്പൊ തുടങ്ങിയ ഒരു പരിപാടിയിൽ ഇവർ വന്നത് കൊണ്ട് എനിക്കത് എനിക്ക് റിപ്പോർട്ട് മുകളിലോട്ട് കൊടുക്കണ്ടേ?
ആരംഭിച്ചോ.
ഞാനല്ലേ പെറ്റി ഡിറ്റക്റ്റീവ്.
നിങ്ങൾക്ക് എന്താണ് അവര് വന്നാല്?
അതെങ്ങനെ നിങ്ങൾ എങ്ങനെ തെളിയിക്കാൻ പോകുന്നത്? Pet ഡിറ്റക്റ്റീവ് നിങ്ങൾ ഏത് ഓഫീസിലാണ്?
ഏ ഞാൻ ഇനി വരൂ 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 പറയാം.
ഏ
ആ കിളിയെ കൂടെ കൊണ്ടുവരൂ.
കൂടെ കിളിയൊന്നും അല്ലത്, മക്കാവ് കിളി.
ഏ ഏ
പറയൂ, നിങ്ങൾ ഏത് ഓഫീസിലാണ്?
ഏ
ഷർഫുക്ക
ഏത് ഓഫീസിലാണ്?
ഞാൻ അവിടുത്തെ അവിടെ നിന്ന് വന്ന ഓഫീസ്
പറഞ്ഞാ മതി കേട്ടോ.
ഏത് ഓഫീസ്?
ദാണ്ട അവിടുന്ന് ഗേറ്റിൽ അല്ല അവിടുത്തെ ഓഫീസ്,
ഗേറ്റിൽ നിന്ന് വന്ന ഓഫീസർ.
ഏത് ഓഫീസ് പറയൂ? വില്ലേജ് ഓഫീസോ പോസ്റ്റ് ഓഫീസോ? ഏത് ഓഫീസ്?
പിന്നെ ഇത് ഫോറസ്റ്റിൽ
ഫോറസ്റ്റിലോ?
ഫോറസ്റ്റാ ഫോറസ്റ്റാ
ഞാൻ പോലീസാണ്.
പോലീസാ?
ഏ
ഇപ്പൊ ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട്
പോലീസാ
ആ അല്ല അതെ അതെ you are under arrest, you are under arrest.
ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട്
ഞങ്ങളടുത്ത് ചോദിക്കാതെ ഞങ്ങളുടെ അനുവാദമില്ല നിങ്ങൾക്ക് എങ്ങനെ ഈ ഇത് ചെയ്യാൻ സാധിച്ചു? ഈ പാവപ്പെട്ട മിണ്ടാപ്രാണികളെ.
വാറണ്ട് വാറണ്ട് ഉണ്ടോ?
ഏ ഇനിയിപ്പോ ഈ സമയത്ത് ഇനിയിപ്പോ എവിടെ ആർട്ടിൽ ആരെങ്കിലും ഇവിടെ അടുത്ത്
വാറണ്ട് ഉണ്ടോ?
അങ്ങനെ
എവിടെയെങ്കിലും ബാറുണ്ടോ?
ബാറുണ്ടോ?
ബാറല്ല, വാറണ്ട്, വാറണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് ഉണ്ടോ?
ബാറല്ല, വാറന്റ് ഉണ്ടോന്ന്.
വാറണ്ട്, അറസ്റ്റ് വാറണ്ട്.
ബാറുണ്ടോ?
ആ
അതെ, നിങ്ങളെ ആരെങ്കിലും ഒരു വാറുണ്ടുണ്ടെങ്കിൽ തടയ. ഞാൻ
ബ്രോ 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 what is the reason why are you arrest me?
ഏ ഏ
Why
അല്ല, ആ രീതിയിലൊക്കെ സംസാരിക്കണമെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ആ രീതിയിൽ തന്നെ
ഉത്തരം പറ.
പറ.
ആ ഉത്തരം പറ ചോദിച്ചതിന്.
ഏ പിന്നെ ശരി, എങ്കിൽ അങ്ങനെയാണ് നിങ്ങളെ പടം ഹിറ്റാവും.
എന്തെങ്ങനെ
ഏ
അല്ല, അത് ഞങ്ങൾക്കറിയാം, അത് ബാക്കി ഉത്തരം പറ.
അല്ലേ? ഇംഗ്ലീഷ് അറിയില്ല, നിങ്ങളെ പടം ഹിറ്റാവും, സൂപ്പറാവും, അടിപൊളിയാവും.
ഇംഗ്ലീഷ് അറിയാൻ പാടില്ല? ഫോറിൻ പെറ്റ്സിനെ താൻ എങ്ങനെ പിടിക്കും?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാണ് യഥാർത്ഥ ഡിറ്റക്റ്റീവ് എന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഞങ്ങൾ ഇപ്പൊ എന്നെ കാണുമ്പോൾ അറിയാലോ ഡിറ്റക്റ്റീവ് ആണ്, അതിൻ്റെ ഒരു പവർ ഉണ്ട്, അതിൻ്റെ ഒരു വെയിറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു സൈസ്.
ഇത് അത് പറയാൻ പറ്റില്ല. ഇതിപ്പോ പള്ളിയിലച്ഛനാണോ ആരാണെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ.
തെളിയിക്കണോ
ആ തെളിയിക്കൂ. ആ
ഗൈസ്?
ആ ഗൈസാ.
അതാര്?
വേറെ ടീമുകളെ കൊണ്ടുവാ.
എന്റെ ടീമുണ്ട് ഇവിടെ,
ഓഹോ
ഓ
ഓഹോ, അപ്പൊ വാ. അത് മാത്രമല്ല,
അവരിറങ്ങൂ ഇപ്പോ.
ഗൈസ്, അപ്പൊ ടീം വരൂ, ടീം ടീം
ഞങ്ങളത്തെ അനുവാദം ചോദിക്കാൻ
കേറി വാടാ മക്കളെ.
കേറി വാ, കേറി വാ.
കേറി വേണ മക്കളെ.
ഇപ്പൊ പറയൂ, ആരാണ് Pet Dectective?
പക്ക.
സൂപ്പറായിട്ട്.
ആണോ?
ആര്?
ആര്?
നല്ലൊരു ഐഡിയ കൊടുത്തേ.
എന്തിന്? ഡോ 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 ഡോ
ഏ
ഹലോ
ഹലോ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എടോ, ആൾമാറാട്ടത്തിന് തനിക്കെതിരെ കേസുണ്ട്. കേരളത്തിലെ ഏക Pet Dectective ഞാനാണ്.
എന്റെ പ്രാങ്ക് വിജയിച്ചിരിക്കുകയാണ്. അത് ആ പ്രാങ്ക് വിജയിച്ചിരിക്കുകയാണ്.
പ്രാങ്കോ?
തനിക്ക് ഭ്രാന്താണെന്ന് എനിക്ക് കണ്ടപ്പോ മനസ്സിലായത്.
കാരണം അതല്ല, ഇത് വിജയിച്ചിരിക്കുകയാണ്. കാരണം ഈ പ്രൊമോഷന് വിളിച്ച സമയത്ത് ഇവിടുത്തെ ക്രൂവിന്റെ ഡയറക്ടർ എല്ലാവരും കൂടെ വിളിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞു ആ ഡ്രസ്സും കൂടെ ഒന്ന് കൊണ്ടുവരണം. ഇല്ല, ഞാൻ എൻ്റെ ഓൺ ഡ്രസ്സിലേ വരുള്ളൂ. അങ്ങനെ ആ ഡ്രസ്സ് ഇടിക്കാനുള്ള ഒരു പ്രാങ്ക് ഡയറക്ടർ എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഭയങ്കര പ്രാങ്കായി.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പോഴേ അതെ, ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾ എന്ത് സാധനം ആണ് കണ്ടുപിടിക്കോ?
ആ, എന്താണെങ്കിലും കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും.
എന്താണ് സാധനം കണ്ടുപിടിക്കോ? കണ്ടുപിടിക്കോ? അപ്പോഴേ എന്നെ ഇനി ഒന്ന് കണ്ടുപിടി.
ആ,
ഇത്
എന്താ?
കാര്യാക്കണ്ട
പോട്ടെ, ആ വഴിക്ക് പോട്ടെ. പുള്ളി ഇങ്ങനെ,
ഇത് ഇത് ഫ്ലവേഴ്സിന്റെ ഇവിടെ തൊട്ടപ്പുറത്ത് താമസിക്കുവാണോ?
ആ പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പുള്ളി തന്നെയാണോ നേരത്തെ?
ആണല്ലേ.
ചേട്ടാ, കാര്യാക്കണ്ട. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പിച്ചുമ്പയ്യൊക്കെ പറഞ്ഞു കയറി വരും, കുഴപ്പമില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഈ വേഷം വന്നപ്പോ correct ditto pet
അതെ
Thank you, thank you.
detective.
എന്താ ലുക്ക്?
ലുക്ക് മാറി, ഇത് ഇട്ടപ്പോ നല്ല ഭംഗിയുണ്ട്.
അതെ വേറെ ലെവലായി.
ആഹാ
പിന്നെ ഇവര് നമ്മുടെ സിനിമയിൽ പാട്ട് പാടിയിരിക്കുന്നവരാണ്.
ആഹാ
ആഹാ
ആ, ഇവര് എന്താ പറയാ, നന്നായിട്ട് പാട്ട് പാടുന്നവരാണ്. ഇവര് നമുക്ക് ഇഷ്ടപ്പെട്ട പല പാട്ടുകളിലും ഇവർ ഇവരാണ് പാടിയിരിക്കുന്നത്.
ആ
നമ്മള് പ്രേമലൂല് പാടിയിട്ടില്ലേ നിങ്ങള്?
ആഹാ
ആഹാ,
അതെ, നമുക്ക് ഇവരുടെ ഒരു പാട്ട് കേൾക്കാം
എന്ന് നോക്കി ഒരു പാട്ട് കേട്ടാലോ?
ഒരു പാട്ട് കേൾക്കാം.
അല്ലേ?
ഒരു പാട്ട് കേൾക്കാം.
അതെ.
ആ
Oh my God, the temple run, jungle ബുക്കിലെ ജംഗിൾ റൺ, കൂട്ടിനകത്ത് കിടന്ന് മടുത്തൊരു കാട്ടുമൃഗങ്ങളെ വമ്പൻ run. Oh my boy, you run run run, oh my boy, you run run run, പള്ളി പിടിച്ചതിലൂഞ്ഞാലാടണ മൗഗ്ലി റൺ.
ആഹാ,
ആ, Super
ആഹാ.
so cute.
super.